ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
Panjal government higher secondary സ്കൂളിൽ അമ്പത്താറാം നമ്പർ ബൂത്തിൽ പോളിംഗ് ഇഴഞ്ഞു നീങ്ങുന്നതായി ആരോപണം. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അമ്പത്താറാം നമ്പർ ബൂത്തിലാണ് പോളിംഗ് ഇഴഞ്ഞു നീങ്ങുന്നതായി ആരോപണമുയരുന്നത്. പോളിംഗ് മെഷീനിൽ നിന്നും ബീപ് സൗണ്ട് ഉയരുന്നതിനുള്ള കാലതാമസവും ഉദ്യോഗസ്ഥരുടെ പിഴവുമാണ് വോട്ടിംഗ് കാലതാമസം നേരിടുന്നതെന്ന് നാട്ടുകാർ പരാതി ഉയർത്തുന്നു. വളരെ തിരക്കനുഭവപ്പെടുന്ന ബൂത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം ഉയരുകയാണ്.
തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വളരെ മന്ദഗതിയിലാണ് സത്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാഞ്ഞാളിലെ നമ്മുടെ അമ്പത്തി ആറാം ബൂത്തിൽ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന ഒരു സ്ഥിതിയാണ്. ഒന്ന്, നമ്മുടെ അവിടുത്തെ അത് മെഷീൻ്റെ ബീപ് സൗണ്ട് കേൾക്കുന്നത് വളരെ വൈകിട്ടാണ്. മറ്റുള്ള വിഷയം ഇപ്പോൾ തൊട്ട് അപ്പുറത്തുള്ള ബൂത്തുകളിലൊക്കെ കുറച്ചും കൂടി ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചില മെഷീനുകളിൽ അങ്ങനെ അത് അതൊരു വൈകലിനൊരു കാരണമാണ്. പിന്നെ അതിനിടയ്ക്ക് പൊതുവെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതുണ്ടല്ലോ, സംശയങ്ങൾ, എപ്പോഴും സംശയങ്ങൾ മാത്രമാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇതിന് വഴിക്ക് എപ്പോഴും ഒരു അമ്പത് അറുപത് ആളുകൾ എപ്പോഴും ഇങ്ങനെ. ഇപ്പൊ ഉച്ചയ്ക്കാണ് ആളുകൾ വരല് നിന്നപ്പോഴാണ് അവിടെ ലൈനില്ലാതെ വന്നത്. ഇപ്പോ ഉച്ച നല്ല കടുത്ത വെയിലായതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇത്. എന്താ വെച്ചാ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ഘട്ടത്തില് അല്ലെങ്കിൽ അതിന്റെ അവസാന നിമിഷങ്ങളിൽ കുറെ അധികം ആളുകൾ വോട്ട്, ഇപ്പൊ ആയിരത്തി അമ്പത്തി മൂന്ന് വോട്ടുണ്ട് അമ്പത്തിയാറാം ബൂത്തില്. ഏകദേശം ഒരു അഞ്ഞൂറ്റി നാൽപ്പതോ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചോ വോട്ടാണ് അവിടെ ഇതുവരെ പോളി ചെയ്യപ്പെട്ടുള്ളത്. കഷ്ടി ഇനി അത്രയും വോട്ട് കൂടി ഏകദേശം അഞ്ഞൂ അഞ്ഞൂറ്റി ചില്ലാനം വോട്ട് അവിടെ വരാനുണ്ട്. എങ്ങനെ പോയാലും ഒരു ആയിരത്തിലധികം വോട്ട് അവിടെ പോൾ ചെയ്യും. അപ്പോ അത് ചെയ്യാനാവശ്യമായിട്ട് ഇപ്പോ നമ്മൾ എത്രത്തോളം വൈകുന്നു അത് അവസാന ഘട്ടത്തിൽ വലിയ പ്രശ്നം സൃഷ്ടിക്കും. ആറു മണി കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യാൻ ആളുകളെ അവിടെ കടത്തണം. അതിൻ്റെ ഉള്ളിൽ കടത്തിയാൽ വോട്ട് ചെയ്യുന്ന ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മൾ അവസാനം നമ്മുടെ പോളിങ്ങിനെ നല്ലവണ്ണം ബാധിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ചില വളരെ വലിയ സംശയങ്ങളാണ് അവർക്ക്. പിന്നെ നമ്പർ തെറ്റിയതിന്റെ ഭാഗമായി ഒരു അല്ലേ, ഒരു നമ്പർ തെറ്റിയതിന്റെ ഭാഗമായി കഷ്ടി ഒരു പത്തിരുപത് മിനിറ്റ് തടസ്സമാണ്. അപ്പൊ അത് അത് അവരത് തീർത്തിട്ടാണ് പിന്നീട് പിന്നെ ഇതിലേക്ക് പോകുന്നുള്ളൂ. അപ്പോ ഏറ്റവും നല്ല രീതിയിൽ പോളിംഗ് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും വന്ന ആളുകൾക്ക് മുഴുവൻ വോട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യം നമ്മുടെ പോളിംഗ് ചുമതലയുള്ള ഉദ്യോഗസ്ഥര് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ചെയ്തു തരണം അല്ലെങ്കിൽ ചെയ്ത് തീർക്കണമെന്നാണ് പറയാനുള്ളത്.
C C V news, Panjal.